നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കുന്നതിന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് കേന്ദ്ര ധനമന്ത്രി NIRMALA SITHARAMAN. കഴിഞ്ഞ പത്തു വർഷത്തെ വികസനം കണ്ടാണ് രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിയെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. സ്ഥിരതയും കെട്ടുറപ്പുമുള്ള ഭരണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ദേശീയ മാധ്യമത്തിൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതിയുടെ ഗുണഫലം ഏറ്റവും കൂടുതൽ ലഭിച്ചത് സ്ത്രീകൾക്കും യുവാക്കൾക്കുമാണ്. ഇതിന്റെ പ്രതിഫലനമാണ് വോട്ട് ചെയ്യാനെത്തിയ സ്ത്രീകളുടെയും യുവാക്കളുടെയും നീണ്ട ക്യൂ. സാധാരണ വാഗ്ദാനങ്ങൾ മാത്രം കേട്ട് ശീലിച്ചവരുടെ മുന്നിലേക്ക് ക്ഷേമ പദ്ധതികൾ എത്തുമ്പോൾ അവർ ആ സർക്കാരിന്റെ കൂടെ നിൽക്കും. അവർ ഉദ്ദേശശുദ്ധിയാണ് വ്യക്തമാക്കുന്നത് എന്നും പറഞ്ഞു. പത്ത് വർഷത്തിനുള്ളിൽ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയാണ് ഓരോരുത്തരും വോട്ട് ചെയ്യാൻ എത്തുന്നത്. വികസനം കണ്ടാണ് രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിയെ വീണ്ടും തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. അതാണ് മൂന്നാം തവണയും ബി ജെ പി ഭരണ തുടർച്ച നേടാനുള്ള കാരണവും എന്നും NIRMALA SITHARAMAN പറയുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ജൂൺ നാലോടുകൂടി തിരുവനന്തപുരത്തടക്കമുള്ള, അതായത് NIRMALA SITHARAMAN നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്ന മണ്ഡലം കൂടിയായിരുന്നു തിരുവനന്തപുരം. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി തവണ തിരുവനന്തപുരത്തൊക്കെ തന്നെ എത്തിയിരുന്നു. അങ്ങനെ കേരളത്തിന്റെ കേരളത്തിന്റെ ഒന്നടങ്കമുള്ളവരുടെ ജൂൺ നാലോടുകൂടി തെരഞ്ഞെടുപ്പ് ഫലം വരികയാണ്. അപ്പോൾ എന്തായിരിക്കാം സംഭവിക്കുക? എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി ഉള്ളത്. NIRMALA SITHARAMAN അടക്കമുള്ളവർ അക്കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. NIRMALA SITHARAMAN മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയും അക്കാര്യം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്.